ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
മമ്പാട് MES higher secondary school വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദയുടെ മരണത്തിന് ഉത്തരവാദികളായ അധ്യാപകരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിൽ സ്കൂളിലേക്ക് ബഹുജന റാലി നടത്തി. Malappuram Bar Association President Advocate Sadiq Nadathodi പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത് കൂടുതലുണ്ടാകുന്ന ഒരു സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാവില്ല. നമ്മൾ സ്കൂളിലേക്ക് മാർച്ച് നടത്തുന്നത് നമ്മുടെ പ്രതിഷേധം അവരെ അധികാരികളെ, ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുക എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി മാത്രമാണ്. അത് പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ വൈകാരികമായ രീതിയിൽ മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. തികച്ചും സമാധാനപരമായ രീതിയിൽ. എന്നാൽ നമ്മുടെ വികാരവും
കഴിഞ്ഞ ഡിസംബർ 9-നായിരുന്നു സ്കൂളിലെ അർദ്ധവാർഷിക പരീക്ഷയിൽ കോപ്പിയടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിനെ തുടർന്ന് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തത്. അധ്യാപകരുടെ മാനസിക പീഡനം കാരണമാണ് കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
എന്നോട് പറഞ്ഞു, കുട്ടി കോപ്പി അടിച്ച് പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ നിർബന്ധമായിട്ടും വരണം എന്ന് പറഞ്ഞു. ഞാൻ അതനുസരിച്ചിട്ട് ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ വരത്തില്ല, എന്നാലും വേണ്ടിയില്ല, നിങ്ങളല്ലെങ്കിൽ ഭാര്യ നിർബന്ധമായിട്ടും വരണം എന്ന് പറഞ്ഞു.
ലോക്കൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലാത്തതുകൊണ്ട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടണമെന്ന് ആക്ഷൻ കൗൺസിൽ ചെയർമാൻ നവാസ് ആലിപ്ര ആവശ്യപ്പെട്ടു. CP Nadeera, KP Mustafa, action council convener K Sajad എന്നിവർ സംസാരിച്ചു.
മൊഴിയെടുത്തില്ല, ഓല അങ്ങനെ ചെയ്തില്ല, ഓൽക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടാ മൊഴി എടുത്തിട്ടുള്ളത്. അങ്ങനെയാണോ ചെയ്യേണ്ടത്? എന്താണ് നഷ്ടം? ഒരു പേരൻസിന് ആ കുട്ടിക്ക് ജീവിക്കാൻ ഒരുപാട് സ്വപ്നങ്ങളുള്ള കുട്ടിയായിരുന്നു. ജീവിതത്തിനോട് അതിയായ ആഗ്രഹമുള്ള ഒരു പൊന്നു മോളായിരുന്നു. എന്തുകൊണ്ട് ആ കുട്ടി ഒരു നിമിഷം കൊണ്ട് ജീവിതം ഇല്ലാതാക്കിയത്? അത്
സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 500-ഓളം ആളുകൾ റാലിയിൽ പങ്കെടുത്തു. News bureau, Mambad.
Celebrating Viva by Shobika Weddings.